ഒന്ന് രണ്ട് ദിവസങ്ങളായി മാധ്യമങ്ങളിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ, രാഷ്ട്രീയ ചർച്ചയിൽ ഇടം പിടിച്ചിരിക്കുന്നത് പേരാമ്പ്രയിലെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഇതിൽ കൃത്യമായ നിലപാടുണ്ട്. ഈ നാട്ടിൽ സമാധാനവും ശാന്തിയും നിലനിൽക്കണം. ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് വിഘാതമാകുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനവുമായി, രാഷ്ട്രീയ സംഘർഷവുമായി യു ഡി എഫും രംഗത്ത് വരാൻ പാടില്ല, എൽ ഡി എഫും രംഗത്ത് വരാൻ പാടില്ല. ഒപ്പം ഒരു കാര്യം കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വടകര പാർലമെന്റ് അംഗം ഷാഫി പറമ്പിൽ, അദ്ദേഹവുമായി രാഷ്ട്രീയമായ വിയോജിപ്പുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ വോട്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞ ആളാണ്. പക്ഷേ ഞങ്ങളെന്നും മർദ്ദിതർക്കൊപ്പമാണ് നിന്നത്, ഞങ്ങൾ എന്നും പീഡിതർക്കൊപ്പമാണ് നിന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് പേരാമ്പ്രയിൽ നിന്ന് മർദ്ദനമേറ്റ വാർത്ത വളരെ വേദനാജനകമായ വാർത്തയാണ്, ഖേദകരമായ വാർത്തയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വടകര റൂറൽ എസ് പി കെ ഇ ബൈജു നടത്തിയ ഒരു വെളിപ്പെടുത്തലുണ്ട്. പേരാമ്പ്രയിൽ പോലീസിനോട് ലാത്തി ചാർജ് ചെയ്യാൻ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ആഹ്വാനം ചെയ്തിട്ടില്ല. എന്നാൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള, അഥവാ പോലീസ് സേനയിലുള്ള ചില ആളുകൾ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം പോലീസുകാരെ നിലക്ക് നിർത്തേണ്ട ബാധ്യത കൂടി കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനുണ്ട് എന്നുള്ള വസ്തുത ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.